വിവാഹത്തിന് മുമ്പുള്ള പ്രണയം എന്നുള്ളത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. നമുക്കെല്ലാം അറിയാ അറിയാവുന്നൊരു കാര്യമാണത്. അറേഞ്ച്ഡ് മാരേജാണ് അധികവും മുസ്ലിം സമൂഹത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ലവ് മാരേജ് അല്ലേ കുറച്ചുകൂടി നല്ലത്? കാരണം ഒരു വ്യക്തിയെ മനസ്സിലാക്കി ആ വ്യക്തിയുടെ പിന്നെ പോരായ്മകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒന്ന് ഇടപഴകി ജീവിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിലേക്ക് കടക്കുന്നതല്ലേ കൂടുതൽ നല്ലത്? അറേഞ്ച്ഡ് മാരേജിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അതല്ലേ നല്ലത്?
നമ്മൾ വിവാഹത്തെ പറ്റി പറയുമ്പോൾ പെൺകുട്ടികൾ പെൺകുട്ടികളാണ് എപ്പോഴും ചോദിക്കുക, ഒരു ഒരു ചായ കുടിച്ച ബന്ധത്തിൽ ഇങ്ങനെ ഒരാളെ കൂടെ ജീവിക്കും എന്നുള്ളതാണ്. കാരണം കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രോസസ്സ് എന്നുള്ളത് നമ്മളെ കോർട്ട്ഷിപ്പിൻ്റെ ഒരു രീതി, പിന്നെ വരുന്നു, ഒരു ചായ കുടിക്കുന്നു, ഒരുമിച്ച് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുന്നു, വിവാഹം ഉറപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എങ്ങനെ അതിൻ്റെ പുറത്ത് നമ്മളത് ഒരാളെ കൂടെ ജീവിക്കുന്നു. അതേസമയം നമ്മളൊരു നമുക്കൊരാളെ അഞ്ച് കൊല്ലോ പത്ത് കൊല്ലോ ആയിട്ട് അറിയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് അതല്ലേ കുറച്ചും കൂടി നല്ലതെന്നാണ്. ഈ അറിയാം എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അത് പിന്നെ ഒരു പ്രണയത്തിലേക്ക് പോയിട്ടുള്ള ബന്ധമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഒരു ഡേറ്റിങ്ങും ആ രൂപത്തിലുള്ള.
അതെ.
അപ്പോൾ അതിൽ പിന്നെ ശരിക്കും ഈ ചോയ്സ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചോയ്സാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത് എന്ന രൂപത്തിലാണ് ലവ് മാരേജിന് എന്ത് ചെയ്യുന്നത്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോയ്സ്, അതെൻ്റെ തീരുമാനമാണ് എന്ന രൂപത്തിലാണ് ലവ് മാരേജിനെ കുറച്ചും കൂടിയും ഭംഗിയാക്കുന്നത്. അതേസമയം അറേഞ്ച് മാരേജ് നമ്മൾ പറയുക മറ്റാരുടെയോ തീരുമാനം അടിച്ചേൽപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ജീവിതത്തിലേക്ക് കടക്കുന്നു, എന്നിട്ട് അടിമയായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
ശരിക്കും നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. തിരിച്ചെന്ന് വെച്ചാൽ ലവ് മാരേജിൽ സത്യത്തിൽ ചോയ്സ് ഇല്ല, ഒരു ചോയ്സും ഇല്ല.
ഉം.
കാരണം നമ്മളേതോ ഒരു ഘട്ടത്തിൽ നമ്മളുടെ ബ്രെയിന് ഒരാളിൽ അട്രാക്റ്റഡായി പോവുകയാണ്. നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഫാൾ ഇൻ ലവ് എന്നാണ്.
ഉം.
അത് പ്രണയത്തിലാണ് വീണ് പോവുകയാണ്, അത് വീണ് പോയതാണ്.
വീഴുക.
ആ വീണ് പോയോടത്ത് നമുക്കൊരു ചോയ്സ് ഇല്ല, എവിടെ വീഴണമെന്ന് പോലും ചോയ്സ് ഇല്ല.
ഉം.
അപ്പോൾ പിന്നെ അപ്പോൾ നമ്മൾ പിന്നെ അത് ചിലപ്പോൾ നമ്മളുടെ ഒരു ഫ്രണ്ടാവാം, നൈബറാവാം, ക്ലാസ്മേറ്റ് ആവാം, കൊലീഗാവാം, ആരും ആകാം, അല്ലെങ്കിൽ ഓൺലൈനിൽ പരിചയപ്പെട്ട ഒരു ഡേറ്റിങ്ങിൽ പരിചയപ്പെട്ട ആളാവാം, ആരും ആവാം. അപ്പോൾ അയാളിൽ നമുക്കൊരു ആകർഷണം ഫീൽ ചെയ്യുന്നു. അവിടെ പിന്നെ നമ്മൾ അയാളിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ അട്രാക്റ്റഡ് ആവണം.
ഒരു പ്രത്യേക നിമിഷത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഉം.
അട്രാക്റ്റഡ് ആയതുകൊണ്ട് ഞാൻ അയാളെ ചൂസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഫസ്റ്റ് നടക്കുന്നത് ഞാൻ അട്രാക്റ്റഡായി, അതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്യുന്നു.
ഉം. ഉം.
പിന്നെ എനിക്കവിടെ വേറെ ഓപ്ഷൻ ഇല്ല. അതേസമയം അറേഞ്ച്ഡ് മാരേജിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്കൊരു പാർട്ട്ണറെ വേണം എന്ന് തോന്നുന്ന സമയത്ത് ഞാനൊരു പാർട്ട്ണറെ തിരയുന്നു. ആ പാർട്ട്ണറെ തിരയാൻ എൻ്റെ മുമ്പിൽ കുറേ പ്രൊഫൈൽ വരുന്നു. അപ്പോൾ ആ പ്രൊഫൈലിൽ എനിക്ക് ഏറ്റവും മാച്ചിങ് ആയ ഒരു പ്രൊഫൈൽ ഏതാണെന്നുള്ളത് ഞാൻ നോക്കുകയാണ്. അവിടെ ഞാൻ എൻ്റെ ബ്രെയിൻ ആരോടും നിലവിൽ അട്രാക്റ്റഡ് ആയിട്ടില്ല. ഞാൻ വളരെ വൈസായിട്ട് ചൂസ് ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ് എനിക്ക് മാച്ചിങ് ആയ പ്രൊഫൈൽ ഏതാണെന്നുള്ളത്.
ഉം.
അപ്പം അങ്ങനെ ചൂസ് ചെയ്യുമ്പോൾ പിന്നെ നമ്മളൊരു പ്രൊഫൈൽ നോക്കിയാൽ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുന്നു, അയാളെക്കുറിച്ച് നോക്കുന്നു, നമ്മളുടെ ജീവിതത്തിൻ്റെ പല സ്റ്റാൻഡേർഡ്സുമായിട്ടും നമ്മൾ അയാളുടെ സ്റ്റാൻഡേർഡ്സും നമ്മളെ സ്റ്റാൻഡേർഡ്സും മാച്ച് ആകുന്നുണ്ടോ നോക്കുന്നു.
ഉം.
കാരണം ഒരു പിന്നെ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരുമിച്ചുള്ള ചിന്തകളും ഇതൊക്കെ അല്ലെങ്കിൽ എല്ലാ നിലക്കും പല പരമാവധി ഒരുമിച്ച് വരുന്ന സംഗതികളെല്ലാം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആ നിലക്കെല്ലാം നോക്കിയിട്ട് നമ്മൾ ഒന്നിനെ ചൂസ് ചെയ്യുന്നു. ആ ചൂസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അയാളോട് അട്രാക്റ്റഡ് ആവുന്നത്.
അതെ,
അപ്പോൾ ലവ് മാരേജിൽ സത്യത്തിൽ ആദ്യം അട്രാക്റ്റഡ് ആവുന്നു, അട്രാക്റ്റഡ് ആയതുകൊണ്ട് ചൂസ് ചെയ്യുന്നു.
ചൂസ് ചെയ്യുന്നു.
അറേഞ്ച്ഡ് മാരേജിൽ ആദ്യം ചൂസ് ചെയ്യുന്നുണ്ട്, കാരണം അവിടെ ചൂസ് ചെയ്യാൻ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസിൽ ഒന്നിനെ ചൂസ് ചെയ്തതിന് ശേഷം പിന്നീട് അയാളോട് അട്രാക്റ്റഡ് ആവുകയാണ്.
ഉം.
അപ്പോൾ മറ്റേത് ഏറ്റവും വൈസായൊരു സെലക്ഷനാണ്. പിന്നെ അട്രാക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ രണ്ടും ഒരേ പ്രോസസ്സിലാണ് പോകുന്നത്, ഒരേ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്.
ഉം.
മാത്രമല്ല ഇത് അറേഞ്ച്ഡ് മാരേജിൻ്റെ വേറൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ വൺസ് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ നമ്മൾ അവിടെ ഒരു കരാറ് വെക്കുകയാണ്. ആ കരാറ് വെച്ചിട്ട് അട്രാക്റ്റഡ് ആയി പോകുമ്പോൾ തമ്മിലൊരാൾ ചതിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ വഞ്ചിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്.
ഉം.
മറ്റേന്ന് വെച്ചാൽ നമ്മൾ അട്രാക്റ്റഡ് ആവുന്നു, പിന്നെ പിന്നെ അതുകൊണ്ട് അയാളെ ഇനി ചൂസ് ചെയ്യാനുള്ള അവിടെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല.
ഉം.
പിന്നെ അയാളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോയിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് കരാറൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ആ കരാറ് വരുന്നതിന് മുമ്പ് തമ്മിലൊരാൾ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാണ് ഇത് രണ്ടിലും മാറ്റം.
അതെ അതെ
ചുരുക്കി പറഞ്ഞാൽ ലവ് മാരേജിൽ ഒരു ചോയ്സും ഇല്ല, അറേഞ്ച്ഡ് മാരേജിലേ ചോയ്സ് ഉള്ളൂ എന്നുള്ളതാണ്.
അതെ, വഞ്ചിക്കപ്പെടാൻ കൂടുതൽ സാധ്യത ലവ് മാരേജിലാണെന്ന് മാത്രം.
ഉള്ളത് ലവ് മാരേജിലാണ്.
ഈ വഞ്ചിക്കപ്പെടുന്ന ഈ ലവ് മാരേജ് നടക്കുന്ന വഞ്ചനകൾ അല്ലെങ്കിൽ ചൂഷണങ്ങൾ എന്തുകൊണ്ടാണ് സ്ത്രീകൾ പെട്ടെന്ന്, അല്ലെങ്കിൽ പുരുഷനേക്കാൾ കൂടുതൽ പെട്ടെന്ന് സ്ത്രീകളാണല്ലോ ഇത്തരം വഞ്ചനകളിലും ചൂഷണങ്ങളിലൊക്കെ പെട്ടുപോകുന്നത് ഈ പ്രണയക്കുരുക്കുകളിൽ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
പുരുഷൻ വഞ്ചകനായതുകൊണ്ടാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ. അഥവാ പുരുഷൻ വഞ്ചകനെന്ന് വെച്ചാൽ പുരുഷൻ ഇൻറ്റൻഷനലി ഞാനൊരാളെ ചതിക്കണം എന്ന് കരുതിയിട്ട് ചെല്ലുന്നില്ല. പക്ഷേ കരാറില്ലാത്ത എല്ലാ ആൺപെൺ ബന്ധങ്ങളിലും പുരുഷനൊരു വഞ്ചകനാണ്. ബയോളജിക്കലി ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം പുരുഷൻ ഈ നമ്മൾ ക്രഷ് എന്നാണല്ലോ തുടങ്ങുക. പുരുഷന് ക്രഷ് തോന്നാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഒരു എല്ലാ ദിവസവും രാവിലെ ബസ് സ്റ്റോപ്പിൽ ഒരു അഞ്ച് ദിവസം തുടർച്ചയായിട്ടൊരു പെണ്ണിനെ കണ്ടാൽ ചില ക്രഷ് തോന്നും.
ഉം.
അപ്പോൾ അപ്പോൾ അത് അപ്പോൾ നമുക്കിങ്ങനെ തോന്നും, ഒരു അട്രാക്ഷൻ തോന്നും, ആ ഇവളാണ് എൻ്റെ പിന്നെ സഖി പാർട്ട്ണർ എന്നുള്ളൊരു ഫീല് തോന്നും.
ഉം.
അപ്പോൾ പ്രപ്പോസ് ചെയ്യാൻ പോകും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു പിന്നെ ഒരു പുരുഷൻ പെണ്ണിനെ കാണുമ്പോൾ തന്നെ പുരുഷനെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യിക്കുന്നത് പെണ്ണിൻ്റെ കോണ്ടൂറാണ്, സ്ട്രക്ചർ.
സ്ട്രക്
ഈ ഈ സ്ട്രക്ചർ കാണും സ്ട്രക്ചറാണ് പുരുഷനെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാക്കുന്നത്.
പെണ്ണിനാണ് ഒരു പെണ്ണ് ഒരു പെണ്ണ് ആണിനെ നോക്കുമ്പോൾ കാണുന്നതല്ല ആണ് പെണ്ണിനെ നോക്കുമ്പോൾ കാണുന്നത്. ഒരു പെണ്ണ് ആണിനെ നോക്കുമ്പോൾ കാണുന്നത് അവൻ്റെ ഹെയർ സ്റ്റൈല്, പിന്നെ അവൻ്റെ മൂക്കിൻ്റെ ഷേപ്പ്, പല്ല് പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടോ, പിന്നെ watch, belt, shoe, jeans, shirt, ഇങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് ഒരു ഡീറ്റെയിലിംഗ് നോട്ടീസാണ് നോക്കുക.
ഉം. ഉം.
ഒരാണ് ഒരു പെണ്ണിനെ നോക്കുമ്പോൾ സത്യത്തിൽ അവൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഒരു എക്സ്റേയും എം ആർ ഐ സ്കാനൊക്കെ ഉണ്ടാവും. അവന് പിന്നെ പുറത്തുള്ളതിനേക്കാളും അകത്തുള്ളതും എന്ത് ചെയ്യും, ആസ്വദിച്ച് കാണുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആണിന് ക്രഷ് തോന്നും. ആണിന് ക്രഷ് തോന്നിക്കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആണെപ്പോഴും വിചാരിക്കുക എനിക്ക് തോന്നിയതുപോലെ അവൾക്കും തോന്നുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അതാണ് ഏറ്റവും ഒരു ആണെപ്പോഴും പിന്നെ ഒരു ട്രാപ്പിൽ പെടുന്നത് അവിടെയാണ് പുരുഷന്മാരെപ്പോഴും.
ഉം.
അതുകൊണ്ടാണ് പുരുഷനെപ്പോഴും ഈ അടി കിട്ടുന്നതും അല്ലെങ്കിൽ പിന്നെ ഈ പെണ്ണിൻ്റെ ആങ്ങളാരെ അടി കിട്ടുന്നതും അല്ലെങ്കിൽ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നതൊക്കെ എന്താ വെച്ചാൽ ഈ ട്രാപ്പിൽ പുരുഷൻ പെടുന്നതുകൊണ്ടാണ്.
ഉം.
നമ്മളെപ്പോഴും സൈക്കോളജിയിൽ പറയുക ഓവർ പെർസെപ്ഷൻ ബയസ് എന്നാണ്. അപ്പോൾ പുരുഷന് ക്രഷ് തോന്നിക്കഴിഞ്ഞാലും പുരുഷൻ വിചാരിക്കുക അവൾക്കും അതേപോലെ എന്നോട് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്.
എന്നോടുണ്ട്. ഉം.
പക്ഷേ പെണ്ണിനൊരിക്കലും അങ്ങനെ തോന്നൂല. അവളൊരു അണ്ടർ പെർസെപ്ഷൻ, റിയാലിറ്റിനേക്കാളും താഴെയായിരിക്കും എപ്പോഴും പെണ്ണ് ചിന്തിക്കുക. റിയാലിറ്റിൻ്റെ ഒരുപാട് മേലെയാണ് ആണ് ചിന്തിക്കുക. അപ്പോൾ ഒരു ക്ലാസ് റൂമിൽ ഒരു ക്ലാസ് റൂമിലുള്ള ഒരു പെൺകുട്ടിയോട് ഒരാണിന് ക്രഷ് തോന്നിയെന്ന് വിചാരിക്കുക. അപ്പോൾ പിന്നെ ഈ പെൺകുട്ടി ഇവനോട് വന്നിട്ട് രണ്ട് പേന ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇവൻ വിചാരിക്കുക എന്നോട് തന്നെ പേന ചോദിച്ചത് എന്തുകൊണ്ടാണ്, എനിക്ക് ക്രഷ് തോന്നിയ പോലെ അവൾക്ക് എന്നോടും ക്രഷ് തോന്നിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
എന്നോട് ഇഷ്ടമാണ്. ആ.
അല്ലെങ്കിൽ നിൻ്റെ നോട്ട്ബുക്ക് ഒന്ന് തരുമോ എനിക്കൊന്ന് നോക്കി എഴുതാനാന്ന് ചോദിച്ചാൽ എന്തിനാണ് എന്നോട് തന്നെ നോട്ട്ബുക്ക് ചോദിച്ചാൽ അവൾക്ക് എന്നോടും ക്രഷ് ഉണ്ട്. ഇനി അതും വേണ്ട, നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്, അപ്പോൾ ഇവനൊരു തമാശ പറഞ്ഞ് അവൾ ചിരിച്ചു, അപ്പോഴും ഇവൻ വിചാരിക്കുക എന്താ അവൾക്ക് എന്നോടും ക്രഷ് ഉണ്ട്.
എൻ്റെ ആ എന്നോട്
ഇത് പുരുഷനെപ്പോഴും ട്രാപ്പിൽ പെടുന്ന സംഗതിയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇവൻ്റെ ഫീല് കൂടി കൂടി വന്നാൽ ഇവൻ പോയി പ്രപ്പോസ് ചെയ്യും. പ്രപ്പോസ് ചെയ്യുമ്പോൾ പിന്നെ ഈ പെണ്ണിന് അങ്ങനെ ഒരു ഫീലേ ഉണ്ടാവില്ല. അപ്പോൾ ഒട്ടുമിക്ക ആണുങ്ങളും പിന്നെ പ്രപ്പോസ് ചെയ്തിട്ടുള്ള എല്ലാ ആണുങ്ങളും കേൾക്കുന്നൊരു മറുപടി ഉണ്ട്. ആ മറുപടി തന്നെ ഈ പെണ്ണും പറയുള്ളൂ, നിന്നെ ഞാനൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയും.
ഉം. കണ്ടിട്ടുള്ളൂ.
അപ്പോൾ അത് ഇവന് ഭയങ്കര ഒരു അടിയായിരിക്കും. പിന്നെ രണ്ടാമത് പിന്നെ ഇവൻ ഒന്നും കൂടി അതിൻ്റെ മേലെ ഇവൻ്റെ ഈ ബ്രോക്കൺ ഹാർട്ടിലേക്ക് ഒരു ആണിയും കൂടി അടിച്ച് കയറ്റും. ഇവൻ പറയും, ഇവൾ പറയും നിനക്ക് എന്നെക്കാളും നല്ല വേറെ പെണ്ണിനെ കിട്ടുമെന്ന് പറയും.
ഉം.
ഇന്ന് പൊതുവേ സ്ത്രീകൾ പറയണ മറുപടിയാണ്. കാരണം എന്താ വെച്ചാൽ പെണ്ണിന് അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല.
ഉം.
അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ ഇവനെ സംബന്ധിച്ച് ഇവൻ പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ച ഭയങ്കര ഡെസ്പായിരിക്കും. എൻ്റെ ഡി പി ഒക്കെ ഭയങ്കര ശോകമായിരിക്കും, അതിലെ മ്യൂസിക്കും കാര്യമൊക്കെ.
ഉം.
പിന്നെ പക്ഷേ മൂന്നാമത്തെ ആഴ്ച തൊട്ട് ഇവൻ അടുത്ത ക്രഷിലേക്ക് പോകും. ഈ ക്രഷ് ഫീൽ ഉണ്ടായാൽ സത്യത്തിൽ നോർമലി നമ്മൾ ക്രഷിൻ്റെ മേലെ ഒരു ആക്ഷനും എടുത്തില്ലെങ്കിൽ അതൊരു നാല് മാസം അഞ്ച് മാസം കൊണ്ടത് ഇല്ലാതാവും. കാരണം ക്രഷ് ഫീൽ നമ്മൾ ടീനേജ് പ്രായത്തിൽ എന്തായാലും തോന്നും. അത് പെണ്ണിനാണിനോടും ആണിന് പെണ്ണിനോടൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെ മേലെ ആക്ഷൻ എടുക്കുമ്പോഴാണ് അത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുള്ളൂ. അപ്പോൾ പെണ്ണിനെ സംബന്ധിച്ചും ഇത് തോന്നിയാൽ ഒരു ആക്ഷനും എടുക്കാതിരുന്നാൽ ഒരു നാല് മാസം കൊണ്ട് അത് ഇല്ലാതാവും. പക്ഷേ ആണിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ആണ് അവളെ ഭാഗത്തു നിന്നുള്ള ഏത് മൂവ്മെൻറ്റിനെയും പോസിറ്റീവ് ക്ലൂ ആയിട്ട് എടുക്കും എന്നുള്ളതാണ് അത് ഈ പെർസെപ്ഷൻ്റെ പ്രശ്നം കൊണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആണിൻ്റെ ഇത് ഡീക്ലൈൻ ആവാതെ ഇതിങ്ങനെ കൂടി കൂടി പോകും. അപ്പോൾ ഒരു ഘട്ടത്തിൽ പിന്നെ ഇവൻ പ്രപ്പോസ് ചെയ്യുന്നതാക്കുന്നു. പക്ഷേ ചിലപ്പോൾ ഇവൾ ഡിക്ലൈൻ റിജക്റ്റ് ചെയ്താലും ഇവൻ പിന്നെയും പിന്നാലെ നടക്കും. കാരണം പെണ്ണ് പിന്നെ ഇതിൽ വീഴാനുള്ള സാധ്യത സിമ്പതി, ഹീറോയിസം, ഇങ്ങനെയുള്ള കുറേ സംഗതികളിൽ പെണ്ണ് എന്ത് ചെയ്യും, വീഴും.
ഉം.
പിന്നെ അപ്പോൾ എന്തെങ്കിലും ഒരു സിമ്പതിയോ അല്ലെങ്കിൽ ഒരു ഹീറോയിസോ അതല്ലെങ്കിൽ പിന്നെ ഒരു ഓവർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ലക്ഷറി ഫീലൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ സംഗതികളിലൊക്കെ പെണ്ണ് വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഇവൻ പിന്നെയും പല ട്രിക്കുകളുമായിട്ട് പിന്നാലെ നടക്കും. പെണ്ണ് വീണ് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുകയാണ്, ഒരു അട്രാക്ഷൻ എന്നുള്ള സ്റ്റേജ്.
ഉം.
ഇതുവരെ ലെസ്റ്റ് എന്നുള്ള സ്റ്റേജ്. ഈ അട്രാക്ഷൻ എന്നുള്ള സ്റ്റേജിലേക്ക് കടന്നാൽ പിന്നെ രണ്ട് പേരും ഹൈ ഡോപ്പമിൻ റഷിലാണ് ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ഇവർക്ക് എന്താ വെച്ചാൽ ഡോപ്പമിൻ ഹൈ ആയിട്ട് റഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് കുറേ ഡൗൺ ആവും എന്നുള്ളതാണ്. കാരണം പ്രീഫ്രണ്ടൽ കോർട്ടക്സാണ് നമുക്ക് നെഗറ്റീവ് എഫക്റ്റും കൂടിയും ചിന്തിക്കാനുള്ളൊരു ശേഷി തരുന്നത്.
ഉം.
ഒരു കാര്യത്തിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കാണാനുള്ള ശേഷി പ്രീഫ്രണ്ടൽ കോർട്ടക്സാണ് തരുന്നത്. അപ്പോൾ ഹൈ ഡോപ്പമിൻ റഷ് ഉണ്ടാകുമ്പോൾ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് കുറച്ച് ഡൗണും കൂടി ആകുമ്പോൾ നമുക്കിതിൻ്റെ നെഗറ്റിവിറ്റി ഒന്നും കാണൂല. അപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും അപ്പോഴാണ് ഈ പ്രണയത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എന്ത് ചെയ്യുക, ഇവരെത്തുക. അപ്പോൾ ഈ സമയത്തും പുരുഷൻ്റെ തലച്ചോറ് എപ്പോഴും അവനോട് ബയോളജിക്കലി അവനോട് പറയുന്നത് എന്താ വെച്ചാൽ, ഇത് നിൻ്റെ പാർട്ട്ണറാണ്, നിൻ്റെ ജീന് പാസ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ നീ നിൻ്റെ ജീന് പാസ് ചെയ്ത് നിൻ്റെ വംശം നിലനിർത്തണം. കാരണം ബയോളജിക്കലി അവിടെ ആ പ്രോസസ്സ് നടക്കണം എന്നുള്ളതാണ്. കാരണം പുരുഷൻ അട്രാക്റ്റഡ് ആയിട്ടുള്ളത് ഇവളുടെ ശരീരത്തോടാണ്. അപ്പോൾ പെണ്ണിനാണെങ്കിൽ ഇവൻ്റെ കമ്മിറ്റ്മെൻറ്റ് കിട്ടണം. കാരണം പിന്നെ എന്നെ പിന്നെ എനിക്ക് വേണ്ട എല്ലാ പ്രൊവിഷൻസും തരുമെന്നും, അതായത് ഫുഡ്, ക്ലോത്ത്, ഷെൽട്ടർ തരുമെന്നും, ഈ ബന്ധത്തിൽ നമുക്കുണ്ടാവുന്ന മക്കൾക്കുള്ള പ്രൊവിഷൻ കൂടി തരുമെന്നും, അതിന് ഏബിളായ ഒരാളാണെന്നും അതിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റുമാണ് ആർക്ക് കിട്ടേണ്ടത്, പെണ്ണിന് കിട്ടേണ്ടത്.
ഉം. ഉം.
ആ കമ്മിറ്റ്മെൻറ്റ് പുരുഷൻ എത്രയും കൊടുക്കും ഈ സമയത്ത്.
ഉം.
കാരണം നിന്നെ ഞാനേ കിട്ടുള്ളൂ, ഇനിയിപ്പോൾ ആരൊക്കെ വന്നാലും ശരി നിന്നെ ഞാൻ സ്വന്തമാക്കും, നിനക്ക് ഞാൻ താജ്മഹൽ പണിയും, അങ്ങനെയാണ് ഇങ്ങനെ എല്ലാ പിന്നെ വാഗ്ദാനങ്ങളും കൊടുക്കും.
ഉം.
ആ കമ്മിറ്റ്മെൻറ്റ് കിട്ടുന്നതോടുകൂടി പെണ്ണ് എന്തും കൊടുക്കാൻ തയ്യാറാവും.
തയ്യാറ്.
അതുകൊണ്ടാണ് പലപ്പോഴും ബ്രേക്കപ്പ് ആവുന്ന ബന്ധങ്ങളിലെല്ലാം ആണിൻ്റെ കയ്യിൽ പെണ്ണിൻ്റെ നേക്കഡ് ഫോട്ടോ ഉണ്ടാവും.
അതെ.
ഈ അട്രാക്ഷൻ സ്റ്റേജിലാണ് ഇതൊക്കെ കൈമാറുന്നത്. അപ്പോൾ ഈ പെണ്ണ് അയച്ചു കൊടുക്കാതെ ഒരിക്കലും ആണിനത് കിട്ടൂല.
ഉം.
അപ്പോൾ ഈ ഇത് വെച്ചിട്ട് പിന്നെ ബ്ലാക്ക് മെയിലിങ് നടക്കും, പിന്നെ അത് അതിന് കേസിന് പോകും, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊരിക്കലും കണ്ടിട്ടില്ല. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ഒരുപാട് ഡൈവേഴ്സ് നടക്കുന്നുണ്ട്, ഒരുപാട് വർഷം ജീവിച്ച ഭാര്യ ഭർത്താക്കന്മാർ.
ഉം. അതെ.
ഒരു ഡൈവേഴ്സ് കേസിലും നമ്മൾ കേട്ടതായിട്ട് അറിവില്ല ഭർത്താവിൻ്റെ കയ്യിൽ ഭാര്യയുടെ നേക്കഡ് ഫോട്ടോ ഉണ്ട് എന്നുള്ളത്.
അതെ.
എത്ര ഈസി ആയിട്ട് കയ്യിൽ വെക്കാം, പക്ഷെ അത് കാരണം അതൊരു മെച്യൂർഡ് റിലേഷൻഷിപ്പാണ്.
ഉം.
ഇതൊരു ഇമ്മച്യൂർ റിലേഷൻഷിപ്പ് ആയതുകൊണ്ടാണ് ഈ സംഗതികളൊക്കെ ഇതിൽ നടക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഘട്ടത്തിൽ പിന്നെ ഇവരെന്തും കൊടുക്കാൻ ഈ പെണ്ണ് റെഡിയാവുമ്പോൾ ഇവർക്കിടയിൽ സെക്ഷൽ എൻകൗണ്ടർ നടക്കും. സെക്ഷൽ എൻകൗണ്ടർ നടന്നു കഴിയുന്നതോടുകൂടി അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒരു ഒരു മൾട്ടിപ്പിൾ ഫ്രീക്വൻസിയിൽ അത് ആസ്വദിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പുരുഷൻ്റെ ഈ ഡോപ്പമിൻ റഷ് താവാൻ തുടങ്ങും.
ഉം.
ഈ ഡോപ്പമിൻ റഷ് ഡോപ്പമിൻ ലെവൽ താകുമ്പോഴാണ് പിന്നെ ഇവൻ എന്ത് ചെയ്യുക, ഇവൻ ഇതിൻ്റെ നെഗറ്റിവിറ്റിയൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇവന് തോന്നും എൻ്റെ ഉമ്മാക്ക് ഇവളെ അത്ര ഇഷ്ടമായിട്ടില്ല, ഇനി ഞങ്ങൾ തമ്മിൽ വീട് ഭയങ്കര ദൂരമുണ്ട്, അല്ലെങ്കിൽ ഞാനിനി യു എസിലേക്ക് പോവുകയാണ്, ഇവൾ ഇവിടുത്തെ ഈ കോഴ്സ് പഠിച്ച് എനിക്ക് അവിടുന്ന് വേറെ നല്ല, ഇങ്ങനെയുള്ള പല കാരണങ്ങളും ഇവൻ്റെ മനസ്സിലേക്ക് വരും. അപ്പോൾ ഇവൻ പിന്നെ എന്ത് ചെയ്യും, പതുക്കെ ഒരു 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 ബ്രേക്കപ്പിലേക്കുള്ള ഇത് പോകും.
ഉം.
ആ ബ്രേക്കപ്പിലേക്ക് പോകുന്ന സമയത്ത് ഇവൾ കേസ് കൊടുക്കാൻ പോകും. ആ കേസാണ് നമ്മൾ പത്രത്തിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വാർത്തകൾ, എല്ലാ കേസിനും സെയിം ഹെഡിങ്ങാണ് പത്രത്തിൽ വരിക, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, സെയിം ഹെഡിങ്ങാണ്.
പിടി
കാരണം അവിടെ പീഡനം നടന്നിട്ടില്ല, വിത്ത് കൺസെൻ്റാണ് നമുക്കറിയാം. പക്ഷേ വാഗ്ദാനം, കമ്മിറ്റ്മെൻറ്റ് കൊടുത്തു. സൈക്കോളജിക്കലി അതാണ്, പെണ്ണിന് കമ്മിറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പെണ്ണ് ശരീരം കൊടുക്കും. അപ്പോൾ ആ വാഗ്ദാനം നൽകി അവിടെ അവർക്കിടയിൽ സെക്ഷൽ എൻകൗണ്ടർ നടന്നു. പിന്നെ അത് ഇവൻ കമ്മിറ്റ്മെൻറ്റ് തെറ്റിച്ചു, അപ്പോൾ ഇവൾ കേസ് കൊടുക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. പ്രണയത്തിൻ്റെ മൂന്നാമത്തെ സ്റ്റേജാണ് അറ്റാച്ച്മെൻറ്റ് എന്നുള്ളത്. സത്യത്തിൽ ഒരു പ്രണയബന്ധവും അല്ലെങ്കിൽ ഒരു ഒരു നല്ലൊരു ശതമാനം പ്രണയബന്ധം അറ്റാച്ച്മെൻറ്റ് സ്റ്റേജിലേക്ക് കടക്കുന്നില്ല. അറ്റാച്ച്മെൻറ്റ് സത്യത്തിൽ ഒരു സോൾമേറ്റ് എന്നൊക്കെ പറയുന്ന ബന്ധമാണ്. വളരെ ആത്മാർത്ഥമായ, ശരീരത്തിനപ്പുറത്തേക്ക് ഉണ്ടല്ലോ, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു ബന്ധമാണ്. നമ്മൾ കാണുന്ന വിവാഹ ജീവിതത്തിലെ ബന്ധങ്ങളെല്ലാം ഇപ്പോൾ അറ്റാച്ച്മെൻറ്റ് സ്റ്റേജിലേക്ക് എത്തിയതാണ്. ശരിക്കും വിവാഹം കഴിഞ്ഞാലും പിന്നെ ഈ മൂന്ന് സ്റ്റേജിലൂടെ തന്നെയാണ് ബന്ധങ്ങൾ പോകുന്നത്.
അതെ.
പ്രണയത്തിൻ്റെ ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത് ഈ മൂന്ന് സ്റ്റേജിലൂടെയാണ്.
ഉം.
ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകൾ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ അതിനെ ഹണിമൂൺ സ്റ്റേജ് എന്നാണ് പറയുക. ഈ ഹണിമൂൺ സ്റ്റേജിൽ എന്താണെന്ന് വെച്ചാൽ ശരിക്കും ലെസ്റ്റും അട്രാക്ഷനുമാണ്. ഈ ലെസ്റ്റും അട്രാക്ഷനും ഹണിമൂൺ സ്റ്റേജ് അതൊരു കുറച്ച് കാലം അതിൻ്റെ എല്ലാ തരത്തിലുള്ള മനോഹാരിതയിലും അത് നിലനിൽക്കും. അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായ ബോഡി അട്രാക്ഷൻ ആയിരിക്കും ആ സമയത്തുണ്ട്. ഹൈ ഫ്രീക്വൻസിയിലുള്ള സെക്ഷൽ പിന്നെ റിലേഷൻഷിപ്പ് ഈ കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള ഹണിമൂൺ സ്റ്റേജിൽ നടക്കും. പിന്നെ അതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞ് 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 വരും. വിവാഹ ജീവിതത്തിൽ പൊതുവെ ഉണ്ടാവണതാണ്. അപ്പോൾ ആ സമയത്ത് ഇവർ തമ്മിൽ പിണക്കങ്ങൾ കുറവായിരിക്കും, തമ്മിൽ ദേഷ്യപ്പെടൽ കുറവായിരിക്കും, ഒരുപാട് യാത്ര പോകും, ഒരുപാട് ഫോട്ടോ എടുക്കും, ഒരുപാട് ഫ്ലേട്ടിങ്, ശൃംഗാര സംസാരങ്ങളുണ്ടാവും, അങ്ങൊക്കെ ഉണ്ടാവും. പക്ഷേ പിന്നെ പിന്നെ എന്തുണ്ടാവും? പിണക്കമുണ്ടാവും, ഇതുണ്ടാവും. പക്ഷേ പിന്നീടാണെങ്കിലും ഇവർക്കിടയിലുള്ള ബന്ധം, ഇനിയിപ്പോൾ ഇവരുടെ ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള സ്നേഹം, അത് ശരിക്കും ഒരു ആത്മാക്കൾ തമ്മിലുള്ളൊരു സ്നേഹം, രണ്ട് ആത്മാവ് ഒന്നായി അല്ലെങ്കിൽ രണ്ട് ശരീരം ഒന്നായി തീരുന്ന ആ രൂപത്തിലുള്ള ഒരു സ്നേഹത്തിലേക്ക് കടക്കുന്നതാണ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്.
ഒന്ന് മാനസികമായിട്ടുള്ളൊരു ഇണക്കം.
ഇതാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ മവദ്ദീൻ റഹ്മീം.
മനസ്സിലാക്കില്ലേ?
അപ്പം അള്ളാഹ് സൂറത്ത് റൂമിൽ ഇരുപത്തൊന്നാമത്തെ ആയത്താന്ന് തോന്നുന്നുണ്ട്. പിന്നെ വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസുവാജ ലിതസ്കുനു ഇലൈഹ വജാല ബൈനക്കും മവദ്ദത്തം വറഹ്മ. ഈ ആയത്ത് പ്ലേസ് ചെയ്തോട് തന്നെയുള്ള ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൂറത്ത് റൂമിൽ പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഏകദേശം ആറോളം ആയത്തുകൾ ഒരേപോലെയാണ് തുടങ്ങുന്നത്. വമിൻ ആയാത്തിഹി, അത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞാൽ എന്നിട്ട് ആ അതിൽ പറയുന്നത് പ്രപഞ്ചത്തിലെ മഹാവിസ്മയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വമിൻ ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തരുന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ആ വെള്ളം ഭൂമിയിൽ പതിച്ച് നിർജീവമായ ഭൂമിയെ ജീവിപ്പിക്കുന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. രാവും പകലും മാറി മാറി വരുന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ഇടിമിന്നലുകൾ ഉണ്ടാകുന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ഇങ്ങനെ പ്രപഞ്ചത്തിലെ മഹാവിസ്മയങ്ങളാണ് അതിൽ പറയുന്നത്. അതിൻ്റെ ഇടയിൽ പ്ലേസ് ചെയ്തൊരു സാധനമാണ് വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസുവാജ, നിങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടൊരു ഇണയെ സൃഷ്ടിച്ച് തന്നത് അത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അഥവാ ഈ മഹാവിസ്മയങ്ങളോട് ചേർത്ത് വെക്കാൻ പറ്റിയൊരു അത്ഭുതകരമായൊരു വിസ്മയമാണ് ഇണ എന്നുള്ളത്. എന്നിട്ട് പറയാം, എന്തിനു വേണ്ടിയിട്ടല്ല ഈ തെസ്കുനുവിലേക്ക് നിങ്ങൾ തമ്മിൽ സമാധാനത്തോടു കൂടി ഒത്തുചേരാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ആ സമാധാനത്തോടു കൂടി ഒത്തുചേരാൻ വജാല ബൈനക്കും മവദ്ദത്തും റഹ്മ, നിങ്ങൾക്കിടയിൽ എന്തുണ്ടാക്കി? മവദ്ദയും റഹ്മയും ഉണ്ടാക്കി.
ആദ്യത്തെ
മവദ്ദ എന്നുള്ളത് പാഷനേറ്റ് ലവ് ആണ്. നമ്മൾ കുറേ മുഫസ്സിരീങ്ങളുടെ തഫ്സീർ നോക്കിയാൽ മനസ്സിലാവും, പാഷനേറ്റ് ലവ് ആണ്. റഹ്മ എന്നുള്ളത് കമ്പാഷനേറ്റ് ലവ് ആണ്. അത് മവദ്ദ നമുക്ക് ഒരു ഒരു പിന്നെ ഒരു ബോഡിയിലെ അട്രാക്ഷനാണ് കൂടുതലും, ശരീരം തമ്മിലുള്ളൊരു പ്രേമമാണ്. മറ്റേത് ഒരു ഒരു ആത്മാക്കൾ തമ്മിലുള്ള ഇഷ്ടമാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക.
ആത്മാർത്ഥത
അപ്പോൾ ഈ പിന്നെ മവദ്ദ തുടക്കത്തിൽ നല്ല ഹൈ ആയിട്ടുണ്ടാവും, പിന്നെ അതിൻ്റെ കുറച്ച് ലെവൽ താന്നു വരും. റഹ്മ തുടക്കത്തിൽ ലോ ആയിരിക്കും, പിന്നെ അത് കൂടി കൂടി വരും. ഈ മവദ്ദ റഹ്മി അള്ളാഹിൻ്റെ ഒരു അനുഗ്രഹമാണ്. അത് ശരിക്കും ഒരു പ്രണയ ജീവിതത്തിൽ ഈ മവദ്ദ എന്തുണ്ടാവും ഉണ്ടാവും, അതങ്ങനെ തന്നെ കഴിഞ്ഞു പോകും. പക്ഷേ ഒരു റഹ്മ അവിടെ എന്തുണ്ടില്ല, ആ ഒരു ബർക്കത്തോടു കൂടി ആ റഹ്മ അവിടെ കിട്ടുന്നില്ല. അതൊരു കരാറിൻ്റെ ഉള്ളിൽ വെച്ച് പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ് മവദ്ദയും റഹ്മയും അതിൻ്റെ ആ ഒരു ഒരു സൗന്ദര്യത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുക എന്നുള്ളതാണ്.
അതാണ് പിന്നെ ഈ പിന്നെ ഈ പെൺകുട്ടികൾ ഇത്തരം ഈ ക്രഷുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കരാറിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാകണം എല്ലാ ആൺപെൺ ബന്ധങ്ങളും.
ആ.
അവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുള്ളൂ, അവിടെ മവദ്ദയും റഹ്മയും യഥാർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ്.
ആ, ഇതിനോട് അഡീഷണലായിട്ട് കൂട്ടാനുള്ളത് എന്തെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ പ്രണയക്കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, അത് പ്രവാചകൻ്റെ അധ്യാപനങ്ങൾ വളരെ വളരെ മനോഹരമാണ്. കാരണം എന്തെന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ്റെ സൈക്കോളജി മനസ്സിലാക്കിയിട്ടുള്ള പിന്നെ അധ്യാപനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അല്ലേ. അവരോട് സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ, ഒരു അന്യ പുരുഷനോട് സംസാരിക്കുമ്പോഴുള്ള ആ സംസാരത്തിൽ വരുന്ന മാറ്റങ്ങൾ അല്ലേ, കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്, അത് അതുപോലെ തന്നെ അവർ ഒറ്റപ്പെട്ടു പോകരുത് എന്നുള്ള, ഒരു അന്യ സ്ത്രീ പുരുഷന്മാർ ഒറ്റപ്പെട്ടു പോകരുത്.
അതെ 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 സംസാരിക്കരുത്.
പക്ഷേ ഇന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയകളിൽ, ഫിസിക്കലി അല്ലെങ്കിലും ആ ഒറ്റ ഒരു ഒറ്റപ്പെടലാണ് ഒരു സ്ത്രീയും പുരുഷനും കോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യുന്നത് ഒരു ഒരു ഒറ്റപ്പെടലല്ല.
ആ ഓൺലൈൻ, അതെ.
ഇത്തരം സംഭവങ്ങളൊക്കെ ഇത്തരം പ്രണയക്കുരുക്കളിലേക്ക് നടന്നു പോകുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ അന്നേ പ്രവാചകൻ ഇതിനൊക്കെ പിന്നെ ഇതിനോ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ
എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നമ്മൾ കമൻറ്റ് ഫോട്ടോ, പെൺകുട്ടികൾ ഫോട്ടോ ഇടുമല്ലോ, ഫോട്ടോ ഇടുമ്പോൾ അതിൽ വരുന്ന കമൻറ്റുകൾ, ഇപ്പോൾ ഫോട്ടോയിൽ ഇപ്പോൾ ഒരു പെൺകുട്ടി നല്ല ഗ്ലാമറസ് ആയിട്ടൊരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ താഴെ you are looking beautiful, ഏ പിന്നെ ആ തീൻ്റെ ചിഹ്നമൊക്കെ കൊടുത്തിട്ട് ഉള്ള പിന്നെ അങ്ങനത്തെ കുറേ കമൻ്റ് ഉണ്ടല്ലോ.
അതെ. ആ.
അപ്പോൾ അതിൻ്റെയൊക്കെ ശരിക്കും അവിടെ പുരുഷൻ സൈക്കോളജിക്കലി എന്താണ് അതിലൂടെ അർത്ഥമാക്കുന്നത് എന്നുള്ള അങ്ങനത്തെ വേറെ കുറേ പഠനങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ you are looking beautiful എന്നൊരു പുരുഷൻ ഒരു പെണ്ണിൻ്റെ ഫോട്ടോൻ്റെ താഴെ കമൻ്റ് ഇടുമ്പോൾ അവൻ നിൻ്റെ ശരീരത്തോട് ഞാൻ അനുരക്തനായിട്ടുണ്ട്, എനിക്ക് നിൻ്റെ ശരീരം ആസ്വദിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് അവൻ്റെ തലച്ചോറ് അവൻ അറിഞ്ഞിട്ടില്ലെങ്കിലും അത് പറയുന്നുണ്ട് എന്നുള്ള രൂപത്തിലുള്ള പിന്നെ നരേഷൻസ് വരെ ഉണ്ട്.
ഉം. അതെ.
അപ്പോൾ അത്രമേൽ അതായത് പുരുഷൻ അങ്ങനെ തന്നെ അട്രാക്റ്റഡായി പോവുകയാണ്.
അതെ.
അതിലാ അതിലേക്കാണ് ഈ പെണ്ണ് പോയി വീണ് കൊടുക്കുന്നത്.